എന്തുകൊണ്ട് ഇവള് മരിച്ചു? അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിച്ച്? ഗർഭപാത്രം പൊട്ടി കുഞ്ഞ് മരിച്ച്. പിന്നെ ഇവളെ രക്ഷിക്കണമെങ്കിൽ ഗർഭപാത്രം നീക്കണം, നീക്കം ചെയ്യണം. എന്തുകൊണ്ട് ഇത് സംഭവിച്ച്? ഇവക്ക് എന്തൊക്കെ മരുന്ന് ഇവർ നൽകി? അതെല്ലാം എനിക്ക് അറിയണം.
Kozhikode മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതദേഹവുമായാണ് നാട്ടുകാരും ബന്ധുക്കളും ഉള്ളിയേരിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിന് മുന്നിൽ എത്തിയത്. മൃതദേഹവുമായി എത്തിയ ആംബുലൻസും പ്രതിഷേധക്കാരെയും പോലീസ് തടഞ്ഞു. ആശുപത്രിക്കെതിരെ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നായിരുന്നു പ്രധാന ആവശ്യം. പിറകെ പ്രതിഷേധക്കാർ Kozhikode പേരാമ്പ്ര റോഡ് ഉപരോധിച്ചു. ബന്ധുക്കൾ ആശുപത്രിയിലെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന് മെഡിക്കൽ ബോർഡ് കൂടിയതിനു ശേഷം എന്ത് ചെയ്യും? പ്രാഥമിക അന്വേഷണം കഴിഞ്ഞതിന് ശേഷം നരഹത്യക്ക് കേസെടുക്കാമെന്നാണ് ഡിവൈഎസ്പി പറഞ്ഞത്.
നടപടിയെടുക്കും വരെ സമരം തുടരാനാണ് തീരുമാനം. Mathrubhumi News, Kozhikode.